എംആർഎൻഎയും പ്രോട്ടീൻ വിതരണവും നിയന്ത്രിച്ച് നാഡീകോശങ്ങൾ ഊർജ്ജം ഒപ്റ്റിമൈസ് ചെയ്യുന്നു, പഠനം കണ്ടെത്തുന്നു. നാഡീകോശങ്ങൾക്ക് ഊർജ്ജം ലാഭിക്കുന്നതിനും അവയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലികൾ നിർവഹിക്കുന്നതിനുമുള്ള അത്ഭുതകരമായ തന്ത്രങ്ങളുണ്ട്. University Hospital Bonn, UKB, University of Bonn, University Medical Centre Göttingen എന്നിവിടങ്ങളിൽ നിന്നുള്ള ഗവേഷകർ neuronal energy conservation program messenger RNA, mRNA, പ്രോട്ടീനുകൾ എന്നിവയുടെ സ്ഥാനവും എണ്ണവും നിർണ്ണയിക്കുകയും അതത് തന്മാത്രയുടെ നീളം, ദീർഘായുസ്, മറ്റ് ഗുണങ്ങൾ എന്നിവയെ ആശ്രയിച്ച് വ്യത്യാസപ്പെടുകയും ചെയ്യുന്നു. ഈ കൃതി ഇപ്പോൾ നേച്ചർ കമ്മ്യൂണിക്കേഷനിൽ പ്രസിദ്ധീകരിച്ചു. കഴിഞ്ഞ വർഷങ്ങളിൽ ഊർജ്ജം ലാഭിക്കേണ്ടതിന്റെ ആവശ്യകത നാമെല്ലാവരും അനുഭവിച്ചിട്ടുണ്ട്. ഇത് ചെയ്യുന്നതിന് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ നിറവേറ്റുമ്പോൾ തന്നെ ഊർജ്ജം ലാഭിക്കുന്നതിനുള്ള തന്ത്രങ്ങൾ നമുക്കെല്ലാവർക്കും കണ്ടെത്തേണ്ടി വന്നു. നമ്മുടെ നാഡീകോശങ്ങൾ സമാനമായ ഒരു ധർമ്മസങ്കടത്തെ അഭിമുഖീകരിക്കുന്നു. അവയ്ക്ക് അവയുടെ സിനാപ്സുകൾ നൽകണം, അതായത് മറ്റ് ന്യൂറോണുകളുമായുള്ള കോൺടാക്ട് പോയിന്റുകൾ. മാത്രമല്ല, അവ വളരെയധികം അല്ലെങ്കിൽ വളരെ കുറച്ച് പ്രോട്ടീനുകൾ ഉത്പാദിപ്പിക്കാത്ത വിധത്തിൽ അവയുടെ protein സിന്തസിസ് സംഘടിപ്പിക്കുകയും വേണം. അതേസമയം അവർ പ്രോട്ടീനുകളെ സിനാപ്സുകളിലേക്ക് ദീർഘദൂരത്തേക്ക് കൊണ്ടുപോകുകയും അവരുടെ ഊർജ്ജ ബഡ്ജറ്റിൽ ശ്രദ്ധ ചെലുത്തുകയും വേണം. ഊർജ്ജ സംരക്ഷണ നടപടികൾ protein വിതരണത്തെ വിശദീകരിക്കുന്നു. താരതമ്യേന ചെറുതാണെങ്കിലും ശരീരത്തിന്റെ മൊത്തം ഊർജ്ജത്തിന്റെ 20% മസ്തിഷ്കം ഉപയോഗിക്കുന്നു. എല്ലാ കോശങ്ങളെയും പോലെ ന്യൂറോണൽ ഫംഗ്ഷനുകൾ കർശനമായ ഊർജ്ജ നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ്. ഇത് ഉയർന്ന ഊർജ്ജ ആവശ്യകതകൾ കാരണം തലച്ചോറിൽ പ്രത്യേകിച്ച് ഉച്ചരിക്കപ്പെടുന്നു. എല്ലാ ന്യൂറോണൽ തന്മാത്രകളുടെയും സമന്വയവും അപചയവും പ്രത്യേകിച്ച് ഉയർന്ന സെല്ലുലാർ ഊർജ്ജ ചെലവിനെ പ്രതിനിധീകരിക്കുന്നുവെന്നും അതിനാൽ ഊർജ്ജ സംരക്ഷണ നടപടികൾ ആവശ്യമാണെന്നും ഗവേഷണ സംഘത്തിന് കാണിക്കാൻ കഴിഞ്ഞു. ന്യൂറോണുകൾ ഉൾപ്പെടെ എല്ലാ കോശങ്ങൾക്കും ശരിയായി പ്രവർത്തിക്കാൻ പ്രോട്ടീനുകൾ ആവശ്യമാണ്. ജീൻ എക്സ്പ്രഷൻ എന്നറിയപ്പെടുന്ന ഒരു പ്രക്രിയയിലൂടെയാണ് ഇവ നിർമ്മിക്കപ്പെടുന്നത്. അതിൽ പ്രസക്തമായ വിവരങ്ങൾ ഒരു ജീനിൽ നിന്ന് മെസഞ്ചർ ആർഎൻഎയിലേക്ക് mRNA പകർത്തുന്നു. പ്രായപൂർത്തിയായ mRNA ആവശ്യമായ പ്രോട്ടീനിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുന്നു. ബയോകെമിസ്ട്രിയിലെയും മൈക്രോസ്കോപ്പിയിലെയും പുരോഗതിക്ക് നന്ദി, ഇപ്പോൾ വ്യക്തിഗത mRNA പകർപ്പുകളുടെയും കോശങ്ങളിലെ അനുബന്ധ പ്രോട്ടീനുകളുടെയും സ്ഥാനം കൃത്യമായി മാപ്പ് ചെയ്യാനും ആയിരക്കണക്കിന് mRNA protein സ്പീഷീസുകളുടെ എണ്ണം കണക്കാക്കാനും കഴിയും. ആദ്യമായി, സ്പേഷ്യൽ ജീൻ എക്സ്പ്രഷൻ പാറ്റേണുകളെ നിയന്ത്രിക്കുകയും എല്ലാത്തരം തന്മാത്രകളിലും അവ പ്രയോഗിക്കുകയും ചെയ്യുന്ന സങ്കീർണമായ സംഘടനാ തത്വങ്ങൾ പഠിക്കാൻ ഇത് ഗവേഷകരെ പ്രാപ്തരാക്കുന്നു. UKBയിലെ Institute for Experimental Epileptology and Cognition റിസർച്ചിലെ ഗവേഷക ഗ്രൂപ്പ് നേതാവ് പ്രൊഫസർ തത്ജാന ഇച്ചുമാച്ചെങ്കോയുടെ നേതൃത്വത്തിലുള്ള ഗവേഷക സംഘം പതിനായിരക്കണക്കിന് തന്മാത്രാ സ്പീഷീസുകൾ ഉൾപ്പെടുന്ന 10-ലധികം വലിയ തോതിലുള്ള mRNA proteomics സ്ക്രീനുകളിൽ നിന്നുള്ള പരീക്ഷണാത്മക ഡാറ്റ സംയോജിപ്പിച്ചു. ഊർജ്ജ സംരക്ഷണത്തിനായുള്ള ഡ്രൈവ് mRNA, protein സംഖ്യ, സ്ഥാനം എന്നിവ നിർണ്ണയിക്കുന്നു. തന്മാത്രയുടെ ദൈർഘ്യം, ആയുസ്, മറ്റു ഗുണങ്ങൾ എന്നിവയെ ആശ്രയിച്ച് ഓരോ തന്മാത്രാ സ്പീഷീസിനെയും വ്യത്യസ്തമായി ബാധിക്കുന്നു, ആദ്യത്തെ എഴുത്തുകാരൻ കൊർണേലിയസ് ബെർഗ്മാൻ വിശദീകരിക്കുന്നു. UKBയിലെ Institute of Experimental Epileptology and Cognition റിസർച്ചിലെ bone university വിദ്യാർത്ഥി.
തന്മാത്രകളുടെ സംശ്ലേഷണം, ഗതാഗതം, അപചയം, അവയുടെ സ്പേഷ്യൽ പ്രാദേശികവൽക്കരണം, മൊത്തം എണ്ണം എന്നിവയുടെ ഊർജ്ജസ്വലമായ ചെലവുകൾ ഊർജ്ജ കാര്യക്ഷമമായ പരിഹാരങ്ങൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നുവെന്ന് ഫലങ്ങൾ കാണിക്കുന്നു. സെൽ ബോഡിയിൽ ചില ഹ്രസ്വകാല പ്രോട്ടീനുകൾ സമന്വയിപ്പിക്കപ്പെട്ടിരുന്നെങ്കിൽ, ദീർഘമായ യാത്രാസമയം കാരണം അവയിൽ വലിയൊരു ഭാഗം സിനാപ്സുകളിൽ ജീവനോടെ എത്തില്ല, പ്രൊഫസർ ഇച്ചുമാച്ചെങ്കോ കൂട്ടിച്ചേർക്കുന്നു. ഇത് അവരുടെ ചുമതല നിറവേറ്റാൻ കഴിയാത്ത പ്രോട്ടീനുകളിൽ ഊർജ്ജം പാഴാക്കും. എംആർഎൻഎയെ ഡെൻഡ്രൈറ്റുകളിലേക്ക് കൊണ്ടുപോകാൻ ആവശ്യമായ ഊർജ്ജത്തേക്കാൾ കോശശരീരത്തിൽ നിന്ന് സിനാപ്സുകളിലേക്കുള്ള ഊർജ്ജനഷ്ടം കൂടുതലാണെങ്കിൽ, ഡെൻഡ്രൈറ്റുകൾ എന്ന് വിളിക്കപ്പെടുന്ന ഒരു നാഡീകോശത്തിന്റെ ശാഖിതമായതും ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നതുമായ വിപുലീകരണങ്ങളിൽ പ്രോട്ടീനുകൾ സമന്വയിപ്പിക്കപ്പെടുന്നത് അഭികാമ്യമാണെന്ന് നിലവിലെ പഠനത്തിലെ മാതൃകാ കണക്കുകൂട്ടലുകൾ കാണിക്കുന്നു. എന്നിരുന്നാലും, ഗവേഷണ സംഘത്തിന്റെ കണ്ടെത്തലുകൾ ഊർജ്ജ സംരക്ഷണത്തിന് അപ്പുറമാണ്. വ്യത്യസ്ത തന്മാത്രാ സ്പീഷീസുകളിൽ പ്രവർത്തിക്കുന്ന കോശങ്ങളിലെ ജീൻ എക്സ്പ്രഷന്റെ ഓർഗനൈസേഷണൽ തത്വങ്ങളിൽ ഞങ്ങളുടെ ഫലങ്ങൾ വെളിച്ചം വീശുന്നു, സർവകലാശാല മെഡിക്കൽ സെന്റർ ഗോട്ടിംഗനിലെ ന്യൂറോ ആൻഡ് സെൻസറി ഫിസിയോളജി വിഭാഗം ഡയറക്ടർ പ്രൊഫസർ സിൽവിയോ റിസോളി പറയുന്നു. ഗവേഷക സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആശ്ചര്യകരമായ ഫലം, പ്രോട്ടീനുകളുടെ ദൈർഘ്യം അല്ലെങ്കിൽ ആയുസ്സ് പോലെയുള്ള ഭൗതിക സവിശേഷതകൾ, അവയുടെ പ്രത്യേക പ്രവർത്തനമല്ല, ഊർജ്ജ ബജറ്റിലും അതുവഴി അവയുടെ സമന്വയത്തിന്റെ സൈറ്റിലും ശക്തമായ സ്വാധീനം ചെലുത്തുന്നു. യുകെബിയിലെ Institute of Experimental Epileptology and Cognition റിസർച്ചിലെ university ബോണിലെ doctoral വിദ്യാർത്ഥിയായ സഹരചയിതാവ് കനാൻ മൗസിയ ഊന്നിപ്പറയുന്നു, വ്യത്യസ്ത ലബോറട്ടറികളിൽ നിന്ന് നിലവിലുള്ള ഡസൻ കണക്കിന് ഡാറ്റാ സെറ്റുകൾ പരസ്പരബന്ധിതമാക്കുന്നതിന് ഞങ്ങളുടെ മാതൃക ഒരു പുതിയ കാഴ്ചപ്പാട് നൽകുന്നു.